കണ്ണൂർ സിറ്റി പൊലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറി പിറന്നാൾ ആഘോഷിച്ച അഞ്ച് പേർക്കെതിരെ കേസെടുത്ത് പൊലീസ്. ഒരു യുവതിയുടെ പിറന്നാളാണ് അഞ്ചംഗ സംഘം അനുവാദമില്ലാതെ സിറ്റി പോലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറി ആഘോഷിച്ചത്. സെപ്റ്റംബർ പതിനാറിനാണ് സംഭവം. യുവതിയുടെ പിറന്നാൾ ആഘോഷിക്കാനാണ് യുവാക്കൾ ജില്ലാ പോലീസ് ആസ്ഥാനത്തെ കാന്റീന് സമീപം എത്തിയത്. ഇവിടെ വെച്ച് കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങളടക്കം സാമൂഹിക മാധ്യമങ്ങളിൽ ഇവർ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ വൈറലായതോടെയാണ് പണി കിട്ടിയത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറിയ യുവതി യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. അതീവ സുരക്ഷാ മേഖലയിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് പ്രതികൾ അകത്ത് കടന്നതെന്നും പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തി എന്നുമാണ് കേസ്. പിറന്നാളുകാരിയായ യുവതിയെ മറ്റുള്ളവർ പ്രാങ്ക് കോളിലൂടെ പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞാണ് യുവതിയെ സംഘം വിളിക്കുന്നത്. യുവതിയുടെ വാഹനം ഇടിച്ച് ഒരാൾ മരിച്ചുവെന്നും ഇതുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം സ്റ്റേഷനിൽ എത്തണമെന്നും സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന വീഡിയോയിൽ കാണാം. ഇതിന് പിന്നാലെ സ്ഥലത്തെത്തിയ യുവതിക്ക് സർപ്രൈസായി പിറന്നാൾ ആഘോഷം നടത്തുകയായിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.